ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പനീർ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതും അതേപോലെ രുചികരവുമായ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിരുന്ന സമയത്ത് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ശേഷം പനീർ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. റൈസ് എങ്ങനെയാണത് ഫ്രൈഡ് റൈസിന് വേണ്ടിയുള്ള റൈസ് എങ്ങനെ തയ്യാറാക്കേണ്ടത് എന്നുള്ളത് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിന് പ്രത്യേകം ഞാനിതിനകത്ത് എടുത്ത് കാണിക്കുന്നില്ല. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പനീർ ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് കരിഞ്ഞു പോവാതെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ശേഷം അതേ പാനിൽ തന്നെ ഓയിലൊന്നും ഒഴിച്ച് മാറ്റാതെ ഒരല്പം കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്കതിനകത്തേക്ക് രണ്ട് ഏലക്കായ അതോടൊപ്പം മൂന്നോ നാലോ ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് മറ്റു പച്ചക്കറികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയാണ് അത് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കതിനകത്തേക്ക് മറ്റു ചേരുവകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഫ്രൈ ചെയ്യാതിരിക്കുക. ശേഷം ഞാനതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ച് വെളുത്തുള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളെ അരിഞ്ഞു വെച്ചതാണ്. അത് ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. പിന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ബീൻസ് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതും ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതോടൊപ്പം ഒരു പച്ചമുളക് നടുവേ ചീന്തി അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എരിവിൻ്റെ അളവ് ഒരിക്കലും കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഒരെണ്ണം മതിയാവും. പിന്നെ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ഉള്ളിത്തണ്ടിൻ്റെ വലിയ ഉള്ളിത്തണ്ടിൻ്റെ കഷ്ണങ്ങളാണ്. അതോടൊപ്പം ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്ത് അതും ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അര ടീസ്പൂണിൽ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്രൈഡ് റൈസിന് നമ്മൾ പച്ചക്കറികൾ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടിയാൽ മാത്രം മതിയാവും. നിങ്ങൾ ഈ സമയത്ത് കാബേജ് അരിഞ്ഞതും അതേപോലെ കോളിഫ്ലവർ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കപ്സിക്കമാണ്. ഒരു കപ്സിക്കത്തിൻ്റെ പകുതി ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്സിക്കം അവസാനം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെ വെജിറ്റബിൾ ഫ്രൈ ചെയ്യുന്ന പണി അവസാനിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ശ്രദ്ധിക്കുക, ഒരിക്കലും ഒരുപാടായി പോകാതിരിക്കുക. കാൽ ടീസ്പൂൺ അളവിൽ സോയാ സോസാണ്. അതും കൂടി നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മുന്നേ വേവിച്ച് വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. റൈസ് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്ത് ചേർത്ത് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാനിവിടെ കാൽ ടീസ്പൂൺ അളവിൽ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്തേക്ക് റൈസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. റൈസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തയ്യാറാക്കിയ മൊത്തം റൈസ് ഒറ്റയടിക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിന് ശേഷം ബാക്കിയുള്ളത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. റൈസ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ, എങ്കിലേ കൃത്യമായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടത്തുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാതെ, റൈസ് പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം കുറച്ച് റൈസ് ഇതിനകത്ത് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള റൈസ് കൂടി ഇതിനകത്ത് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നന്നായി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ട ചേരുവ എന്ന് പറയുന്നത് സുർക്കയാണ്, അതായത് വിനാഗിരി. ഒരു ടീസ്പൂണോളം വിനാഗിരി കൂടി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ചിലർ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്ന സമയത്ത് ഗ്രീൻ പീസ്, അതേപോലെ പുതിന ഇവയെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാനിതും രണ്ട് ചേർത്ത് കൊടുക്കാറില്ല. ചില ആൾക്കാർക്ക് പുതിന ടേസ്റ്റ് ഇഷ്ടമാകാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ ചേർത്ത് കൊടുക്കാത്തത്. നമ്മൾ ഇതന്നെ ചേർത്ത് കൊടുത്തിങ്ങനെ തയ്യാറാക്കുന്നതായിരിക്കും ഉത്തമം. ഒരുപാട് വെജിറ്റബിളും ചേർക്കുന്നതിനേക്കാളും ഒരല്പം വെജിറ്റബിൾ ചേർത്ത് നല്ല വൃത്തിയിൽ നല്ല സ്വാദിഷ്ടമായിട്ട് തയ്യാറാക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റും ഗുണവും. അതേപോലെ റൈസ് നിങ്ങൾ വേവിച്ചെടുക്കുന്ന സമയത്ത് റൈസിൻ്റെ കൂടെ അല്പം ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്ന റൈസ് തമാമിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി കൂടി നമ്മൾ റൈസിൻ്റെ മേലെ നന്നായിട്ട് വിതറി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ പനീർ ഫ്രൈഡ് റൈസിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറാണ്. പനീർ കൂടി നമ്മളിതിനകത്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പനീർ ഫ്രൈഡ് റൈസ് തയ്യാറായി കഴിഞ്ഞു. പനീർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടി പിടിച്ച് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ പനീർ ഫ്രൈഡ് റൈസ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ ഇതുപോലെ ഒന്നുണ്ടാക്കി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്കുകൾ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.